Hi hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ ASSIGNMENT കാലഘട്ടമാണ് അല്ലേ? അസൈൻമെന്റിന്റെ വരവോടുകൂടി തേർഡ് സെമസ്റ്ററും ഫോർത്ത് സെമസ്റ്ററും സ്റ്റാർട്ട് ചെയ്തു. ASSIGNMENT ക്വസ്റ്റ്യൻസ് വന്നു. ഇനി വളരെ പെട്ടെന്ന് തന്നെ ASSIGNMENT ലാസ്റ്റ് ഡേറ്റും യൂണിവേഴ്സിറ്റി ഡിക്ലെയർ ചെയ്യും. അപ്പോൾ അതിനേക്കാളും മുന്നേ ASSIGNMENT വളരെ വൃത്തിയായി ക്ലാരിറ്റിയോടുകൂടി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളെല്ലാവരും എഴുതി സബ്മിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഇനഫ് ഓഫ് the time കിട്ടാറുണ്ട് ASSIGNMENT എഴുതാൻ വേണ്ടിയിട്ട്. ലൈക്ക് ഒന്നര മാസം രണ്ട് മാസത്തോളമൊക്കെ യൂണിവേഴ്സിറ്റി തരാറുണ്ട്. എന്നാൽ പോലും നിങ്ങളത് വളരെ പെട്ടെന്ന് തന്നെ നീറ്റായിട്ട് ചെയ്ത് വെക്കണം എന്നുള്ളതാണ്. ഇത് കാരണം ഓൺലൈൻ സബ്മിഷൻ ആണല്ലോ ASSIGNMENT. അപ്പോൾ ഇത് ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ASSIGNMENT നിങ്ങൾക്കറിയാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമുക്ക് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. ലാസ്റ്റ് പ്രീവിയസ് ASSIGNMENT ഒക്കെ ചെയ്ത കുട്ടികളാണ് നിങ്ങളിൽ പലരും. അപ്പോൾ നിങ്ങൾക്കറിയാം അസൈൻമെൻറ്റിന് ഒരു സ്റ്റെപ്പ് ഉണ്ട്, ഒരു ഫോളോ അപ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇൻട്രൊഡക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ തന്നെ ബോഡി പാർട്ട്, കൺക്ലൂഷൻ, അത് കഴിഞ്ഞാൽ ഫൈനൽ ബിബ്ലിയോഗ്രഫി. നേരത്തെ ഫൂട്ട് not ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഫൂട്ട് not വേണമെന്ന് നിർബന്ധം പറയുന്നില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങൾ ഫോളോ ചെയ്യണം. ആൻഡ് ഇതെല്ലാം കൂടി ടോട്ടൽ പത്ത് പേജും ഇൻക്ലൂഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പത്ത് പേജെങ്കിലും മിനിമം ആയിട്ട് അസൈൻമെൻറ്റുകൾ നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. പത്ത് പേജ് എന്ന് പറയുന്നത് ബോഡി പാർട്ട് മാത്രമല്ല, ഇതെല്ലാം കൂടി കൺക്ലൂഡ് ചെയ്തിട്ടാണ് ഒരു പത്ത് പേജ് പറയുന്നത് കേട്ടോ. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന കാര്യം, അതിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്ന ഫേസിങ് ഷീറ്റ്, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഇൻഡെക്സ് പേജ്, കാര്യങ്ങളെല്ലാം അതെല്ലാം അവസാന ഘട്ടത്തിലേക്ക് സബ്മിഷൻ്റെ സമയത്താണ്. എന്തായാലും ഈ പറഞ്ഞ സ്റ്റെപ്സ് നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇൻട്രൊഡക്ഷൻ വേണം, പ്രോപ്പറായിട്ടൊരു ബോഡി പാർട്ട് വേണം, അത് കഴിഞ്ഞാൽ പിന്നെ കൺക്ലൂഷൻ, ഫൈനലി ബിബ്ലിയോഗ്രഫി. ഇത്രയും കാര്യങ്ങളാണ് ഏത് അസൈൻമെൻറ്റുകളാണെങ്കിലും, malayalam ആവട്ടെ, ഇംഗ്ലീഷ് ആവട്ടെ, ഹിസ്റ്ററി ആവട്ടെ, ഏത് അസൈൻമെൻറ്റുകളാണെങ്കിലും, വെദർ യു ജി ആവട്ടെ പി ജി ആവട്ടെ, ഈ പറയുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ളത് മാൻഡേറ്ററി ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം. എന്നാൽ മാത്രമേ പ്രോപ്പറായിട്ട് അസൈൻമെൻറ്റ്സിന് മാർക്സ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട സ്റ്റെപ്സ് ആണ്. Please do follow. അതുപോലെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട്. Thank you.